റിയാദിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി റഹീമിന്റെ മോചനത്തിനായി പണം സ്വരൂപിക്കാനുള്ള ശ്രമം തുടരുകയാണ്. പെരുന്നാൾ ദിനത്തിലും പരസ്പരം കൈകോർത്ത് ലക്ഷ്യം പൂർത്തീകരിക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു പ്രവാസികൾ.
സൗദി റിയാദിലെ ജയിലിൽ കഴിയുന്ന ഫറോക്ക് സ്വദേശി അബ്ദുറഹീമിൻ്റെ ജയിൽ മോചനത്തിന് ഇനി വേണ്ടത് പതിനെട്ട് കോടി രൂപ. ഉള്ള ദിവസമാകട്ടെ അഞ്ച് ദിവസവും. റിയാദിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുറഹീമിനെ വധശിക്ഷയിൽ നിന്നും രക്ഷിക്കാൻ മോചനദ്രവ്യമായ മുപ്പത്തിനാല് കോടി രൂപയിൽ നിന്നും സഹായഹസ്തരുടെ കാരുണ്യത്താൽ ഇതുവരെ ലഭിച്ചത് പതിനാറ് കോടി രൂപ. ബാക്കിയുള്ള അഞ്ച് ദിവസത്തിനകം ഇനി സ്വരൂപിക്കേണ്ടത് പതിനെട്ട് കോടി രൂപ. ഇതും കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. അതുകൊണ്ട് തന്നെയാണ് ഗൾഫ് രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുമ്പോഴും ആഘോഷങ്ങൾക്കിടയിലും ഒറ്റക്കെട്ടായി എല്ലാവരും ഒത്തുചേർന്ന് ഇതിനായി കൈകോർത്ത് പ്രവർത്തിക്കുന്നത്. സൗദിയിലെ വിവിധ പ്രവിശ്യകളിൽ രൂപീകരിച്ച റഹീം സഹായ സമിതിയുടെ നേതൃത്വത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഏറെ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. കിഴക്കൻ പ്രവിശ്യയിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ സംഘടനകളെയും നാട്ടുകൂട്ടായ്മകളെയും ക്ലബ്ബുകളെയും എല്ലാം ഒരു കുടക്കീഴിൽ സമന്വയിപ്പിച്ചുള്ള പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്.
നമ്മുടെ അബ്ദുറഹീമിൻ്റെ മോചനത്തിനായി മരണമുഖത്ത് നിന്ന് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൂട്ടായ പ്രവർത്തനം ദമാമിൽ തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. ഈ ഒരാഴ്ച കൊണ്ട് തന്നെ ജനകീയ കമ്മിറ്റി രൂപീകരിക്കുകയും സർവ്വകക്ഷികളുടെ പ്രാതിനിധ്യം അതിൽ ഉറപ്പുവരുത്തുകയും ചെയ്തുകൊണ്ട് എഴുപതിൽ പരം സംഘടനകൾ ഒരുമിച്ചുകൊണ്ട് ഇതൊരു ദൗത്യമായിട്ടെടുത്തുകൊണ്ട് ഒരുപക്ഷെ അടുത്ത കാലത്ത് ദമാം ഇതുവരെ കാണാത്ത തരത്തിൽ ഈസ്റ്റേൺ പ്രൊവിൻസ് ഉണർന്നിരിക്കുകയാണ്.
പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം അവരെല്ലാവരും കടകളിലും വീടുകളിലും കയറിറങ്ങി റഹീം കുടുംബ സഹായ സമിതിക്ക് വേണ്ടി സാമ്പത്തികം സ്വരൂപിക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. കിഴക്കൻ പ്രവിശ്യയിലുള്ള മുഖ്യധാരാ സംഘടനകളും അതോടൊപ്പം പ്രാദേശിക കൂട്ടായ്മകളും അമ്പതോളം വരുന്ന സ്പോർട്സ് രംഗത്തെ ക്ലബ്ബുകളുമൊക്കെ ഇന്ന് ഈ പ്രവർത്തനത്തിൽ വ്യാപൃതരായി മുഴുകി നിൽക്കുകയാണ്, നിറഞ്ഞു നിൽക്കുകയാണ്. അവരുടെ ഒരൊറ്റ ആഗ്രഹം ഈ ഉമ്മയുടെ കണ്ണീരൊപ്പാൻ സുമനസ്സുകളെ കൈ ചേർത്ത് പിടിക്കുക എന്ന് മാത്രമായി മാറിയിരിക്കുകയാണ്.
പെരുന്നാൾ ദിനത്തിലെ തങ്ങളുടെ പെരുന്നാൾ പണം സഹായ സമിതിക്ക് കൈമാറി കുഞ്ഞു മക്കൾ പോലും ഈ വലിയ പരിശ്രമത്തിന്റെ ഭാഗമായി. തങ്ങൾക്ക് മുന്നിൽ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയിരിക്കുന്നതെങ്കിലും പ്രതീക്ഷ കൈവിടാതെ റഹീമിനെ രക്ഷിക്കാനുള്ള ഫണ്ട് സമാഹരണം എന്ന ആ ലക്ഷ്യ പൂർത്തീകരണം മാത്രമാണ് ഓരോരുത്തരുടെയും മനസ്സിൽ. ഇവരുടെ കരങ്ങൾക്ക് ശക്തി പകരുന്നത് കാരുണ്യത്തിൻ്റെ ഉറവ പറ്റാത്ത സുമനസ്സുകളാണ്. പതിനെട്ട് വർഷമായി കണ്ണീർ വറ്റിയ കണ്ണുകളുമായി മകന്റെ വരവും പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന ഈ ഉമ്മയുടെ അരികിലേക്ക് അബ്ദുൾ റഹീമിനെ എത്തിച്ചു നൽകാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. Zubairudnoor, twenty four, Dammam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.